Hello, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമല്ലേ? കുറച്ച് നാളായല്ലേ ഞാൻ ഈ വഴി വന്നിട്ട്. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ എല്ലാ ദിവസവും ഒരുപോലെ തന്നെ. അതുകൊണ്ടാണ് ലോങ് വീഡിയോ ഒന്നും ഇടാതിരുന്നത്. ഇപ്പോൾ ഇവിടെ എക്സാമൊക്കെ സ്റ്റാർട്ടായി, ബോർഡ് എക്സാം നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ നോമ്പും തുടങ്ങിയല്ലോ. അതുകൊണ്ട് ജോലി ടൈമിങ്സൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം പണികളൊക്കെ പല സമയത്താണ് നടക്കുന്നത്. അതുകൊണ്ട് വീഡിയോ എടുക്കലും ഒന്നും കാര്യമായി നടക്കുന്നില്ല. പിന്നെ ഷോർട്സ് ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം സമയം ഏകദേശം പത്തരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ചായ കുടിയൊക്കെ നേരത്തെ കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഉച്ചക്കത്തെ ചോറിൻ്റെ പണിയൊക്കെ നോക്കണം. ഉച്ചക്കത്തേക്ക് ഇനിയിപ്പോൾ കറി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കറി ഫ്രിഡ്ജിലേ ഇരിക്കുന്നുണ്ട് ഇന്നലത്തത്. വറവ് ഉണ്ടാക്കണം, അത്രേ ചെയ്യുന്നുള്ളൂ. പിന്നെ രാത്രിക്ക് പൊറോട്ട പുറത്തുനിന്ന് വാങ്ങണം. പിന്നെ യൂട്യൂബിൽ ഒരു റെസിപ്പി കണ്ടുവച്ചിട്ടുണ്ട്, ചിക്കൻ ഷവായി. അത് ഉണ്ടാക്കണം. അത് കുറേ നാളായി ഇങ്ങനെ കാണുന്നു. ചിക്കൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചത് വെക്കാൻ കുറച്ച് ലേറ്റായി പോയി. ഞാൻ നേരത്തെ എടുത്ത് വെള്ളത്തിലിട്ട് വെക്കുന്നതാണ്, ഇന്ന് മറന്നുപോയത് വെക്കാൻ വേണ്ടി. അപ്പം കുറച്ച് പിന്നെ കുഴപ്പമില്ല, രാത്രി ഉണ്ടാക്കുന്നത് കൊണ്ട് ഉച്ചക്ക് ഉച്ചയാകുമ്പം മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. ഇനി കുറച്ച് ഉണക്കമുളക് വെള്ളത്തിലിട്ട് വെക്കണം. അതൊന്ന് കഴുകിയിട്ട് ഒരു പതിനഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലിയാണ് എടുക്കുന്നത്, പക്ഷേ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാൻ സാധാ ഉണക്കമുളക് തന്നെ എടുത്തത്. അതൊരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് കുറച്ച് സമയം അത് കുതിരാൻ വേണ്ടി മാറ്റി വെക്കണം. ഒരു അരമണിക്കൂറെങ്കിലും ഉണക്കമുളക് ഒന്ന് കുതിരാൻ വേണ്ടി വെക്കണം. ഞാനൊരു മണിക്കൂറിൽ കൂടുതൽ വെച്ചിട്ടുണ്ടായി. കാരണം എനിക്ക് ഉച്ചക്കത്തെ ചോറ് അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ അതിനിടയ്ക്ക് തന്നെ ഞാൻ വറവും പിന്നെ വെണ്ടക്ക വറവും കയ്പ്പക്ക വറവും ഉണ്ടാക്കുന്നുണ്ട്. ചെറുപ്പത്തിലൊന്നും എനിക്ക് കയ്പ്പക്ക വറവ് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. കല്യാണമൊക്കെ കഴിഞ്ഞ് ദുബായിലൊക്കെ വന്നതിന് ശേഷം ഞാൻ കയ്പ്പക്ക കൂട്ടാൻ തുടങ്ങിയത്. കയ്പ്പക്ക കറി വെച്ചാലും വറവുണ്ടാക്കിയാലും നല്ല കയ്പ്പുണ്ടാവുമല്ലോ, അതുകൊണ്ട് അത് കൂട്ടാറില്ല. ഇപ്പോൾ എല്ലാ ചെറിയ കുട്ടികളും അങ്ങനെ തന്നെയാണെന്ന് എനിക്കിപ്പം തോന്നുന്നത്. കാരണം എൻ്റെ മോൾക്കും ഇഷ്ടമല്ല. പിന്നെ ഞാൻ നിർബന്ധിക്കാറുമില്ല. കാരണം ഞാനും പണ്ട് ചെറുപ്പത്തിൽ കൂട്ടിയിരുന്നില്ലല്ലോ, പിന്നെ നിർബന്ധിച്ചിട്ടെന്താ കാര്യം. ഫ്രിഡ്ജിൽ വെച്ച കറി എടുത്തിട്ടൊന്ന് പുറത്തേക്ക് വെക്കുന്നതാണ്. ചൂടാക്കുന്നതിന് കുറച്ച് മുന്നേ അത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്ത് വെക്കണമല്ലോ. അപ്പോൾ കയ്പ്പക്ക വറവ് റെഡിയായി. പിന്നെ വെണ്ടക്ക ഞാൻ വറവല്ല ഉണ്ടാക്കിയത്, ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. മുളകും മഞ്ഞളും കുരുമുളകും കുറച്ച് ഉപ്പും പിന്നെ ചിക്കൻ മസാലയും ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്തത്. അതിലിടക്ക് തുണിയൊക്കെ കഴുകി പുറത്തു കൊണ്ടുപോയിട്ട് പിന്നെ ഇപ്പോൾ ചോറ് തിന്നാൻ വേണ്ടി പോകുന്ന. ചോറ് തിന്ന് കഴിഞ്ഞിട്ട് വേണം ഇനി ചിക്കൻ്റെ പണിയൊക്കെ നോക്കാൻ. ചിക്കൻ ഞാൻ കുറച്ച് നേരത്തെ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം മാറാൻ വേണ്ടി ഒരു നെറ്റിലിട്ട് വെച്ചിട്ടുണ്ടായി. ഇപ്പോൾ പണിയൊക്കെ ലേറ്റായാ നടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ചോറ് തിന്നുന്നതും ഏകദേശം രണ്ടരയൊക്കെ കഴിയുമ്പോഴാണ് ചോറ് തിന്നുന്നത്. എല്ലാവരും ആ സമയത്തേ എത്തും. ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെറിയ ഉള്ളിയാണ്. വെല്ലുള്ളി ഉപയോഗിക്കാം. രണ്ട് മീഡിയം സൈസ് എടുത്താൽ മതി. ചെറിയുള്ളി നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അത് ഒരു കൈപ്പിടി മുഴുവൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എട്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് മീഡിയം സൈസ് തക്കാളി അരിഞ്ഞ് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ ഒരു കൈപ്പിടി മുഴുവൻ മല്ലിച്ചപ്പ്, പിന്നെ പൊടികളാണ് വേണ്ടത്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പ്. പിന്നെ നമ്മൾ രാവിലെ കുതിർത്ത് വെച്ച ഉണക്കമുളക് അതിലേക്ക് ചേർക്കുക. എന്നിട്ടത് നന്നായി അരച്ചിട്ട് ഒന്ന് മാറ്റി വെക്കുക. ഇനി ചിക്കൻ എടുത്തിട്ട് അത് കത്തി കൊണ്ട് നന്നായി കുത്തി കൊടുക്കണം. മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് നന്നായി പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. ഇതൊക്കെ ഞാൻ യുട്യൂബിൽ നോക്കി കണ്ടതാണ്, എനിക്കറിയുന്ന കാര്യമല്ല. അത് ഒരു റെസിപ്പി നോക്കി ഞാൻ ചെയ്യുന്നതാണ്. ഇനി നമ്മൾ അരച്ച് വെച്ച മസാലയെല്ലാം അതിലേക്ക് ചേർത്തിട്ട് നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും ചിക്കൻ്റെ എല്ലാ ഭാഗത്തും അത് എത്തിക്കണം. എന്നിട്ട് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഫ്രീസറിൽ വെക്കണ്ട. ഞാനിപ്പോൾ ഇതൊരു നാല് മണിയാവുമ്പോഴാണ് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നത്. ഏകദേശം എനിക്കൊരു ആറ് മണിക്കൂർ സമയം കിട്ടിയിട്ടുണ്ട് ഇത് ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്. ഇനിയിപ്പം പാത്രങ്ങളൊക്കെ എടുത്തു വെക്കണം. പിന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. വേറെ പണികളൊന്നും ഇനി കാര്യമായിട്ടില്ല. പിന്നെ രാത്രി ചപ്പാത്തിയൊന്നും ചുടേണ്ട ആവശ്യമില്ല. പൊറോട്ടയൊക്കെ പറഞ്ഞിട്ടുണ്ട്, പൊറോട്ട വാങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുത്തെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ കുളിച്ച് വിളക്ക് വെക്കണം. അതൊക്കെ ഉള്ളൂ. ഇനി കുറച്ച് സമയം ഫോണൊക്കെ നോക്കി ഇങ്ങനെ വെറുതെ ഇരിക്കും. ഫോണിൽ കുറച്ച് സമയം ഇരുന്നാൽ തന്നെ സമയം പോകുന്നതറിയില്ല. വൈകുന്നേരമായപ്പം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് സമയം യുട്യൂബിൽ ഭക്തിഗാനങ്ങളൊക്കെ വെച്ച് അങ്ങനെ ഇരിക്കും. പിന്നെ ഇന്നിനിപ്പോൾ കുറച്ച് പണിയുള്ളത് സാധനങ്ങൾ വാങ്ങിയതൊക്കെ എടുത്ത് വെക്കാനുണ്ട്. അതൊക്കെ ഞാൻ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം.
അരി, പരിപ്പ്, പിന്നെ അതുപോലെയുള്ള സാധനങ്ങൾ, പിന്നെ കുറച്ച് ബേക്കറി ഐറ്റംസും ഒക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പം നമ്മൾ രാവിലെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഷവായി ഉണ്ടാക്കണം. അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെക്കുന്ന ചിക്കൻ ഷവായി ഒരുവിധ ആൾക്കാരൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. ഞാനിപ്പം ഞാൻ എന്ത് കാര്യവും അങ്ങനെ തന്നെ ലാസ്റ്റ് നിമിഷത്തിലാണ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് പറയാം. കുക്കറിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ഇട്ടിട്ട് നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്യണം. പിന്നെ ഉപ്പ് ഒന്ന് ശ്രദ്ധിക്കണം, ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കണം. കുക്കറിൻ്റെ മൂടി ഇട്ടതിന് ശേഷം വിസിൽ വെച്ചിട്ട് മൂന്ന് വിസിൽ വരണം. ഒന്ന് ആദ്യം നന്നായി വന്നതിന് ശേഷം തീ കുറച്ച് വെച്ചാൽ മതി. അപ്പോൾ തന്നെ ഏകദേശം വെന്തിട്ടുണ്ടാവും. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ചിക്കൻ ഓരോന്നായിട്ട് എടുത്ത് വെക്കണം. എടുത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ട് നന്നായി തെറിക്കും. ചിക്കൻ്റെ രണ്ട് സൈഡും ഫ്രൈ ആക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ച് വെച്ച മസാല ഉണ്ടല്ലോ, അത് ഫ്രൈ ആക്കി അതേ പാനിലേക്ക് തന്നെ ഒഴിച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. എന്നിട്ട് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് ഇടുക. അതിൻ്റെ മേലെയൊക്കെ മസാല കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അതൊന്ന് അലങ്കരിച്ച് സ്റ്റൈലാക്കി വെച്ചാൽ മതി. നല്ല അടിപൊളി ടേസ്റ്റാണിത്. ഞാൻ അതിൻ്റെ മേലെയൊക്കെ കുറച്ച് മല്ലിച്ചപ്പൊക്കെ വെതറി നല്ല സ്റ്റൈലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കിങ്ങനെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഓരോ റെസിപ്പി കണ്ടുപിടിക്കാനും. പിന്നെ അധികം ഞാൻ യൂട്യൂബ് നോക്കി ഓരോ പരീക്ഷണങ്ങളൊക്കെ നടത്താറുണ്ട്. അധിക പരീക്ഷണങ്ങൾ യൂട്യൂബ് നോക്കി തന്നെ ചെയ്യുക. പക്ഷേ അതിൻ്റെ അകത്ത് നിന്ന് എന്തെങ്കിലും എൻ്റേതായ രീതിയിൽ എന്തെങ്കിലും മാറ്റം വരുത്തും. അപ്പോൾ ഇന്നത്തെ ചിക്കൻ ഷവായിയും പൊറോട്ടയും നമ്മൾ കഴിക്കാനിരിക്കുന്ന ചിക്കൻ ഷവായി ഇതുവരെ ആരും ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്, പറയാൻ വയ്യ, സൂപ്പർ ടേസ്റ്റാണ് അത്. നമ്മളങ്ങനെ ടി വി ഒക്കെ കണ്ട് ഒരു വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന. അപ്പം വേറെ ഇനിയിപ്പം പാത്രങ്ങളൊക്കെ കഴുകണം, അത്രയേ ഉള്ളൂ. ഓരോ വീഡിയോയിലും ഓരോ റെസിപ്പിയെങ്കിലും കാണിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഞാൻ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട് അതിന് വേണ്ടി. അപ്പോൾ ഇതിപ്പോൾ എത്ര ആൾക്കാർ വീഡിയോ കാണുന്നൊന്നും എനിക്കറിയില്ല. കാണുന്ന ആൾക്കാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റിലേക്ക് കൂടി അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. Thanks for watching. Bye.